ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം മുപ്പത്. ജഡമറിവീല അറിവിന്നു ചിന്തയില്ല, ഓതിയിടുകയുമില്ല അറിവെന്നറിഞ്ഞു സർവം. വിടുകിലവൻ വിശദാന്തരംഗനായി മേൽ ഉടലിലമർന്നുഴലുന്നതില്ല നൂനം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം മുപ്പതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ജഡത്തിന് അറിയുന്ന സ്വഭാവമില്ല, തുര്യബോധമാകുന്ന അറിവിന് ചിന്തയുമില്ല. ആ അറിവ് വാക്കുകൊണ്ട് ഒന്നും പറയുകയുമില്ല. എല്ലാം ഒരറിവ് മാത്രമാണെന്നറിഞ്ഞ് പലതെന്നുള്ള പ്രതീതികളെ മുഴുവൻ തള്ളിക്കളഞ്ഞാൽ അങ്ങനെയുള്ളവൻ സ്വന്തം അന്തരംഗമായ ആത്മാവ് എങ്ങും നിറഞ്ഞിരിക്കുന്നതാണ് എന്നുള്ള അനുഭൂതി ഉണ്ടായിട്ട് പിന്നീട് ഞാൻ ശരീരത്തിന് വശപ്പെട്ടവനാണ് എന്ന അവസ്ഥയിൽപ്പെട്ട് ദുഃഖിക്കേണ്ടി വരികയില്ല എന്നുള്ളത് തീർച്ചയാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.